നമസ്കാരം. ജാമ്യം കിട്ടിയതേ ഉള്ളൂ, കേസ് തീർന്നിട്ടില്ല. തീർച്ചയായിട്ടും ജാമ്യം കിട്ടുക എന്ന് പറഞ്ഞാൽ കേസ് തീരുക എന്നുള്ളതല്ല. ഇനിയിപ്പോൾ സിറ്റിങ്ങുകൾക്ക് ഹാജരാകേണ്ടി വരും, അതുപോലെ തന്നെ ജാമ്യ വ്യവസ്ഥകൾ ഉണ്ടാകും, അതുപോലെ തന്നെ വിചാരണയ്ക്ക് ഹാജരാകേണ്ടി വരും, തെളിവുകൾ ഹാജരാക്കേണ്ടി വരും, മൊഴികൾ കൊടുക്കേണ്ടി വരും. അങ്ങനെ പല പ്രോസസ്സുണ്ട്. ഒരു കേസാകുമ്പോൾ നമുക്കറിയാമല്ലോ, പ്രത്യേകിച്ചും ക്രിമിനൽ ഒഫൻസ് ഒക്കെ ആകുമ്പോൾ. ഇപ്പോൾ B N S one four three പ്രകാരമുള്ള കേസാണ് ഇത്. അത്ര എളുപ്പമുള്ള, അത്ര പെട്ടെന്ന് ഊരി പോരാവുന്ന ഒരു കേസാണ് എന്ന് തോന്നുന്നില്ല എന്നാണ് നിയമവിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. എന്തൊക്കെ വന്നാലും ഈ വിഷയത്തിൽ B J P ഇടപെട്ടു, വ്യക്തമായി തന്നെ ഇടപെട്ടു. പ്രധാനമന്ത്രി ആയിട്ട് പോലും ആശയവിനിമയം നടത്തി, അമിത്ഷായുമായി ആശയവിനിമയം നടത്തി ഒക്കെ ചെയ്തു. പക്ഷേ ഇതിനകത്തൊരു കാര്യമുണ്ട്, ഇത്രയും ഒക്കെ വേണമായിരുന്നോ? അതായത് ഒരു കേസാണ്, ആ കേസിന്റെ മെറിറ്റ് ഒന്ന് നോക്കുക. നിർബന്ധിത മതപരിവർത്തനം. ഇപ്പോൾ ആ കൊണ്ടുവന്ന പെൺകുട്ടികളുടെ മൊഴിയോ എന്തെങ്കിലും ആകട്ടെ, അവർ കോടതിയിൽ എന്ത് പറഞ്ഞു എന്നുള്ളതല്ല, പക്ഷേ വ്യക്തമായി പ്രഥമ ദൃഷ്ടിയാ തന്നെ എല്ലാവർക്കും, പ്രത്യേകിച്ചും ഛത്തീസ്ഗഡ് പോലീസിന് മനസ്സിലായ കാര്യമാണ് ഇത്. ഒന്ന് ഒന്നുകിൽ മനുഷ്യക്കടത്ത്, അല്ലെങ്കിൽ അനധികൃതമായി ഇത്തരം ജോലിക്ക് കൊണ്ടുപോകൽ, പ്രായപൂർത്തിയായതോ ആകാത്തതോ ആയ പെൺകുട്ടികളെ വീട്ടുകാരുടെ അനുവാദമില്ലാതെ കൊണ്ടുപോകൽ, ഒപ്പം മതപരിവർത്തനം. ഇത് വിവിധ സംസ്ഥാനങ്ങളിൽ നടപ്പിലാകുന്ന അല്ലെങ്കിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന പരിപാടിയാണ്. അതിന്റെ ഒരു പരിച്ഛേദമാണ് അല്ലെങ്കിൽ ഒരു മുഖമാണ് നമ്മൾ ഛത്തീസ്ഗഡിൽ കണ്ടത്. ഇപ്പോൾ ഇതാ രാജസ്ഥാനിലും സമാനമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. കേരളത്തിലടക്കം നിരവധി സംഭവങ്ങൾ ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളിലേക്ക് കടന്നു ചെല്ലും. കഴിഞ്ഞ ദിവസം അസമിലെ കൃത്യമായ കണക്കുകൾ, ക്രിസ്ത്യാനിറ്റി എന്നുള്ളത് വളർന്നു വരുന്നതിന്റെ കണക്കുകൾ, ഒരു മതവിഭാഗം വളർന്നു വരുന്നതിലുള്ള കുശുമ്പോ അസൂയയെ കൊണ്ട് പറയുന്നതല്ല, പക്ഷേ നിർബന്ധിത മതപരിവർത്തനം പലതും നൽകിക്കൊണ്ട്, വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട്, പണം നൽകിക്കൊണ്ട്, ജോലി നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് ഒക്കെ തന്നെ മതപരിവർത്തനം നടത്തുന്നു. വിദ്യാഭ്യാസമില്ലാത്തവരെ, സാമൂഹ്യമായി പിന്നാക്കം നിൽക്കുന്ന ആദിവാസി വിഭാഗങ്ങളെ ഒക്കെ തന്നെ ഇത്തരത്തിൽ വ്യാപകമായി മതപരിവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. എത്രയോ കാലം മുമ്പേ തുടങ്ങിയതാണ് ഇത്, എത്രയോ വർഷങ്ങൾക്ക് മുൻപേ ഇതിവിടെയുണ്ട്. സെയിന്റ് തോമസ് വന്നത് തന്നെ മതപരിവർത്തനത്തിനാണ്. ഈ മിഷണറി പ്രവർത്തനം എന്ന് ഇവരുദ്ദേശിക്കുന്നത് സ്കൂളുകളും കോളേജുകളും ഉണ്ടാക്കുകയും ആശുപത്രി ഉണ്ടാക്കുകയും മാത്രമല്ല, ഇത്തരത്തിൽ ക്രിസ്തീയ പാതയിലേക്ക് ആളുകളെ പിടിച്ചാനയിക്കൽ കൂടിയാണ്. ശ്രീനാരായണ ഗുരുദേവനെ വരെ സമീപിച്ച കഥ നമ്മൾ കേട്ടിട്ടില്ലേ മതം മാറ്റുന്നതിനായിട്ട്? എത്രയോ എനിക്ക് നേരിട്ടുള്ള അനുഭവം ഞാൻ ഒരു വാർത്തയിൽ പറയുകയും ചെയ്തു. നമ്മുടെ സുഹൃത്തുക്കൾക്കും ധാരാളം അനുഭവങ്ങളുണ്ട്. അപ്പോൾ ഇതൊരു സാമൂഹ്യ പ്രതിസന്ധി തന്നെയാണ്, പ്രശ്നം തന്നെയാണ്. ഹൈന്ദവ വിശ്വാസികളായ, അടിസ്ഥാനപരമായി ഹൈന്ദവ വിശ്വാസികളായ ആളുകളെ പല പ്രലോഭനങ്ങളും കൊടുത്ത്, പ്രത്യേകിച്ചും വിദ്യാഭ്യാസമില്ലാത്തവരെയും ഗോത്ര മേഖലയിൽ താമസിക്കുന്നവരെയും ഒക്കെ വിദ്യാഭ്യാസം കൊടുക്കാമെന്ന് പറഞ്ഞും ജോലി കൊടുക്കാമെന്ന് പറഞ്ഞും പണം നൽകാമെന്ന് പറഞ്ഞും ഒക്കെ തന്നെ ചികിത്സ നൽകാമെന്ന് പറഞ്ഞും ഒക്കെ പ്രലോഭിപ്പിച്ച് പലതരത്തിൽ മതം മാറ്റത്തിന് വ്യാപകമായി ക്രിസ്ത്യൻ മിഷണറികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതെല്ലാം ഹൈന്ദവ മേഖലകളിലാണ്. പലരും സമൂഹ മാധ്യമത്തിലൂടെ ചോദിക്കുന്നത് കേട്ടു, എന്താണ് മുസ്ലിം ഭൂരിപക്ഷ മേഖലയിൽ പോയി മുസ്ലിങ്ങളെ മതം മാറ്റാത്തത് എന്താണ് എന്ന് ചോദിക്കുന്നത് കേട്ടു. അപ്പം നമ്മുടെ ഒരു സുഹൃത്ത് കമന്റായിട്ടിരിക്കുന്നു, മുസ്ലിങ്ങളെ മതം മാറ്റണമെങ്കിൽ ഇത്തിരി പുളിക്കും എന്ന് പറഞ്ഞുകൊണ്ട്.
അവരെ മതം മാറ്റാൻ പ്രയാസമാണ്. മാത്രമല്ല, ഇവർ മതം മാറിക്കഴിഞ്ഞാൽ ഇവരുടെ ഇവരുടെ വിശ്വാസപ്രകാരം അള്ളാഹുവിന്റെ ശിക്ഷ വളരെ കഠിനമാണ്. അതുകൊണ്ട് ഇവരാരും മതം മാറില്ല, ഭയന്നിട്ട് മതം മാറില്ല എന്നൊക്കെ പറയുന്നത് കേട്ട്. എന്തെങ്കിലും ആകട്ടെ, പക്ഷേ ഹൈന്ദവ ഭൂരിപക്ഷ മേഖലകളിൽ കടന്നു ചെന്ന് ഹിന്ദു ഭവനങ്ങളിലും അതുപോലെ തന്നെ ആദിവാസി ഗോത്ര മേഖലകളിലുമൊക്കെ അടിസ്ഥാനമായി ഹൈന്ദവ വിശ്വാസികളായ ആളുകളുടെ ഇടയിലേക്ക് കടന്നു ചെന്ന് വ്യാപക മതപരിവർത്തനം നടത്തുകയാണ്. അത്തരത്തിൽ ഉള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കുന്ന അല്ലെങ്കിൽ ഇത്തരം കേസുകളിൽ നിന്ന് ഊരിപ്പോരാൻ സാധിക്കും എന്ന ഒരു പ്രതീക്ഷ നൽകുന്ന അല്ലെങ്കിൽ ഒരു വിശ്വാസം നൽകി അവർക്ക് കൂടുതൽ ശക്തിയോടെ മതപരിവർത്തനം നടത്താൻ സാധിക്കുന്ന ഒരു ഇടപെടലല്ലേ ഇവിടെ രാഷ്ട്രീയ പാർട്ടിക്കാർ നടത്തിയത്, ബി ജെ പി അടക്കം നടത്തിയത് എന്ന സംശയം സ്വാഭാവികമായി ഉണ്ടാകും. അത് നമുക്കെല്ലാവർക്കും ഒരു സാധാരണ വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്കും ഉണ്ടാകും, നിങ്ങൾക്കുമൊക്കെ തന്നെ ഉണ്ടാകും. അത്തരത്തിൽ ഒരു ഇടപെടൽ വേണമായിരുന്നു. ഒരു നിയമ നിയമപരമായ ഒരു കാര്യമാണ്. അവിടെ ജുഡീഷ്യറിയുടെ പ്രോസിക്യൂഷനോട് പോലും ആവശ്യപ്പെട്ട് നിങ്ങൾ ജാമ്യ വ്യവസ്ഥ എതിർക്കരുത് എന്ന് ബി ജെ പിയുടെ ഉന്നത നേതൃത്വവും പ്രധാനമന്ത്രി അടക്കം പറയേണ്ടി വന്ന സാഹചര്യം അത് തീർച്ചയായിട്ടും പരിശോധിക്കപ്പെടേണ്ടതാണ്. അത് തീർച്ചയായിട്ടും അത് എള്ളുകീറി പരിശോധിക്കണം. കാരണം കേരളത്തിലെ വോട്ട് ബി ജെ പിക്ക്, ക്രിസ്ത്യൻ വോട്ട് ബി ജെ പിക്ക് ലഭിക്കും എന്ന ഒറ്റ കാരണത്താൽ ഇത്തരത്തിൽ ഇടപെട്ടതല്ലേ? ഇത് ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന്റെ കളിയല്ലേ? ഇപ്പം ബി ജെ പി ആയാലും ഏത് പാർട്ടി ആയാലും നമ്മൾ പറയാനുള്ളത് പറയും എന്നത് വ്യക്തം. അത്തരത്തിൽ ഒരു ഇടപെടൽ നടത്തണമായിരുന്നു. ഇത് തെറ്റായ ഒരു സന്ദേശം നൽകില്ലേ? ഇത്തരത്തിലുള്ള മതപരിവർത്തകർക്ക് ഒരു ഒരു പ്രതീക്ഷ നൽകുന്ന, അതായത് കൂടുതൽ മേഖലകളിലേക്ക് ഇതിപ്പോൾ പിടിച്ചു. ആ കാരണം ഈ ഛത്തീസ്ഗഡ് ഹൈക്കോടതിയുടെ ഈ കേസ് ചൂണ്ടിക്കാട്ടി കഴിഞ്ഞാൽ മറ്റു കോടതികളിൽ നിന്ന് ജാമ്യം ലഭിക്കും. നമ്മൾ സുപ്രീം കോടതിയുടെ ചില കേസുകളൊക്കെ കോട്ട് ചെയ്ത് പറയാറില്ലേ, അതുപോലെ ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് യഥേഷ്ടം മതപരിവർത്തനവും മറ്റു കാര്യങ്ങളും നടക്കട്ടെ എന്നുള്ള ചില തീരുമാനങ്ങളിലേക്ക് ഈ മതപരിവർത്തകരും ക്രിസ്ത്യൻ മിഷണറിമാരും ഈ ഗോത്രമേഖലയിലൊക്കെ പ്രവർത്തിക്കുന്നവരും എത്തില്ലേ? ഇതൊരു അപകടകരമായ സാമൂഹ്യ അവസ്ഥയിലേക്ക് ഇന്ത്യയിലെ ജനങ്ങളെ കൊണ്ടെത്തിക്കില്ലേ എന്ന ഒരു സംശയം ഏതൊരു പൗരനും തോന്നാവുന്നതേ ഉള്ളൂ. നമുക്കൊക്കെ തോന്നുന്നുണ്ട്. നമ്മൾ ഇത് വിമർശനാത്മകമായി തന്നെ എടുക്കുക, അല്ലെങ്കിൽ വിമർശനാത്മകമായി തന്നെ കാണേണ്ട ഒരു വിഷയമാണ്. ഇത്തരത്തിൽ ഉള്ള ആളുകളെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, അത് നിയമപരമായ ഒരു കാര്യത്തിൽ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരാളെ ആക്രമിച്ചു, ഇപ്പോൾ കന്യാസ്ത്രീകളെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ മിഷണറിമാരെ കൂട്ടം ചേർന്ന് ആക്രമിച്ചു, തീർച്ചയായിട്ടും ആ ഒരു വിഷയത്തിൽ അവർക്കൊപ്പം നിൽക്കാം. കാരണം അത്തരത്തിൽ നിയമം കയ്യിലെടുക്കുന്നതും ആക്രമിക്കുന്നതും ഒന്നും ശരിയല്ല. ഇത് നിയമപരമായ ഒരു കേസ് ചാർജ് ചെയ്ത് കോടതിയിൽ കൊടുത്ത് അവരെ റിമാൻഡ് ചെയ്ത് അതിൽ ജാമ്യാപേക്ഷ കൊടുത്ത് കൃത്യമായ നടപടിക്രമങ്ങൾ മുമ്പോട്ട് പോയപ്പോൾ ഈ പ്രോസിക്യൂഷനെ ഇത്തരത്തിൽ പറഞ്ഞ് ഈ രീതിയിൽ ഈ കേസിന് ഇവർക്ക് ജാമ്യം കിട്ടുന്ന രീതിയിലേക്ക് മാറ്റിയതിന്റെ ശരിതെറ്റുകൾ പരിശോധിക്കപ്പെടേണ്ടത് തന്നെയാണ്. അതാര് ചെയ്താൽ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം.
ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.